ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് പറയാൻ പോകുന്നൊരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ ഓരോ വീഡിയോസും എങ്ങനെയാണ് മറ്റുള്ളവർക്ക് റെക്കമെൻഡേഷനിൽ പോകുന്നത് എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ചെയ്യുന്ന ഓരോ വീഡിയോസും മറ്റുള്ളവരിലേക്ക് എത്തണമെങ്കിൽ അതിൻ്റേതായിട്ടുള്ള കുറച്ച് കടമ്പകളൊക്കെ ഉണ്ട്. അതായത് നമ്മൾ എഫക്റ്റീവായിട്ടുള്ള തമ്പനെയിലുകൾ ഉണ്ടായിരിക്കണം, അതുപോലെ തന്നെ കണ്ടൻറ്റ് നല്ലതായിരിക്കണം, ക്വാളിറ്റി ഉള്ള വീഡിയോ ആയിരിക്കണം, നല്ല രീതിക്കുള്ള ടൈറ്റിൽസും കൊടുക്കണം. ഇപ്പോൾ നല്ല രീതിക്കുള്ള ഒരു തംബ്നെയിൽ എന്ന് പറയുന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് നിങ്ങൾക്ക് തംബ്നെയിലിൻ്റെ ആപ്പുകളും കാര്യങ്ങളൊക്കെ തന്നെ അറിയാം. പക്ഷെ എങ്ങനെയാണ് ക്രിയേറ്റീവായിട്ടുള്ള ഒരു തംബ്നെയിൽ ഉണ്ടാക്കാൻ അറിയില്ല എങ്കിൽ നിങ്ങൾക്കൊരു വഴിയുണ്ട്. അതായത് നമുക്ക് എന്ത് സെർച്ച് ചെയ്താലും യൂട്യൂബിൽ കിട്ടും അല്ലേ? അപ്പം നിങ്ങൾ ചെയ്യുന്ന ഏതാണ് ഒരു കണ്ടൻറ്റ് എന്നുള്ളത് നോക്കിയിട്ട് നിങ്ങൾ യൂട്യൂബിൽ സെർച്ച് ചെയ്യുന്ന സമയത്ത് ഒരുപാട് വീഡിയോസ് ഇതുമായിട്ട് റിലേറ്റഡ് ആയിട്ട് വരുന്നതായിട്ട് കാണാം. അപ്പോൾ ഇവരെല്ലാം എങ്ങനെയാണ് എഫക്റ്റീവായിട്ട് ഒരുപാട് വ്യൂസ് കിട്ടിയിട്ടുള്ള തംബ്നെയിലുകളൊക്കെ ഏതാണ്, അവരുപയോഗിച്ചിരിക്കുന്ന ഫോണ്ടുകളും കളേഴ്സും ഹാഷ്ടാഗുകളും ഒക്കെ ഏതാണെന്നുള്ളത് നോക്കുക. അതിനനുസരിച്ച് നിങ്ങൾ ഇതുപോലെ ക്രിയേറ്റ് ചെയ്തെടുക്കുക. എന്നിട്ട് നിങ്ങളുടെ ചാനലിൽ വ്യൂസ് വരുന്നുണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്യുക. അടുത്തതായിട്ട് നല്ല രീതിക്കുള്ള ടൈറ്റിൽസ് ടൈറ്റിൽസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയുമ്പം നിങ്ങളൊരു വണ്ടി എടുക്കുന്നു. അപ്പോൾ ആ വണ്ടി പുതുതായിട്ട് ടു തൗസൻഡ് ട്വൻറ്റി ഫൈവില് ഇറക്കിയ വണ്ടിയിലെ ഡിസഡ്വാൻറ്റേജസ് എന്തൊക്കെയാണ്, അഡ്വാൻറ്റേജസ് എന്തൊക്കെയാണ്, അതിൽ വരുന്ന സർവീസും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്. അപ്പോൾ ഇതൊക്കെ ഒരു കൗതുകമാണ് ആൾക്കാർക്ക്, അല്ലെങ്കിൽ അവരിതൊക്കെ സെർച്ച് ചെയ്ത് നോക്കുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ്. അപ്പോൾ ഇതുപോലെ ടൈറ്റിൽസും കാര്യങ്ങളൊക്കെ കൊടുക്കാനായിട്ട് നോക്കുക, ഓരോ ടോപ്പിക് വൈസും. അതുപോലെ തന്നെ ക്വാളിറ്റി ഉള്ള വീഡിയോസ് ആയിരിക്കണം. നിങ്ങൾ എടുക്കുന്ന ഏത് ഫോണിലാണോ നിങ്ങൾ വീഡിയോ എടുക്കുന്നത് ആ ഫോണിൽ തന്നെ അത് എഡിറ്റ് ചെയ്ത് നല്ല ക്വാളിറ്റിയോടുകൂടി പോസ്റ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതുപോലെ പോസ്റ്റ് ചെയ്യുന്ന സമയങ്ങളും ശ്രദ്ധിക്കുക. നിങ്ങളുടെ വീഡിയോ വൈ ടി സ്റ്റുഡിയോയിൽ പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാകും ഏത് ഏജ് കാറ്റഗറിയിൽ വരുന്ന ആൾക്കാരാണ് നിങ്ങളുടെ വീഡിയോസ് ഒത്തിരി കാണുന്നത്. അവരുടെ ടൈം ലിമിറ്റ് ഇപ്പോൾ നമുക്ക് നമ്മുടെ വീട്ടിൻ്റെ പാരൻസും കുഞ്ഞുങ്ങളൊക്കെ ഫോൺ എടുക്കുന്ന ഒരു ടൈം അറിയാലോ. അപ്പോൾ നിങ്ങളുടെ ഏജ് ലിമിറ്റ് നോക്കിയിട്ട് അതിനനുസരിച്ച് പോസ്റ്റ് ചെയ്യാം. അപ്പോൾ ചില സന്ദർഭങ്ങളിൽ ഇതുപോലെ തന്നെ നമ്മൾ നല്ല എഫക്റ്റീവ് തംബ്നെയിലുകളും ടൈറ്റിൽസും കണ്ടൻറ്റുകളും ഒക്കെ നമ്മൾ എഫേർട്ട് ഇട്ട് കൊടുത്തിട്ട് പോലും നമുക്ക് വേണ്ടത്ര വ്യൂസ് കിട്ടുന്നില്ല എങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം ആണ് ഇപ്പം പറയാൻ പോകുന്നത്. അതായത് ഇത്രയും സ്റ്റെപ്പ് കഴിഞ്ഞിട്ട് ഇനി നിങ്ങളെ ഫോണിൽ ഒരു സെറ്റിങ്സും കൂടെ ഓപ്പൺ ചെയ്യേണ്ടതുണ്ട്. അപ്പം നമുക്ക് അതാണ് ഇന്നത്തെ വീഡിയോ ആയിട്ട് ഞാൻ പറയുന്നത്. അപ്പോൾ അതിന് മുൻപ് നിങ്ങൾ ആരെങ്കിലും എൻ്റെ ചാനൽ പുതുതായിട്ടാണ് കാണുന്നത് എന്നുണ്ടെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അഥവാ ഈ വീഡിയോ കൊണ്ട് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടില്ല എങ്കിൽ നിങ്ങൾക്ക് ഈ വീഡിയോ സ്ക്രോൾ ചെയ്ത് പോവാം, സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് പറയുന്നില്ല. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം.
അപ്പോൾ ഇതിനായിട്ട് നിങ്ങൾ ആദ്യം നിങ്ങളുടെ ഫോണിൽ വൈ ടി സ്റ്റുഡിയോ എന്നുള്ള ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുക. റൈറ്റ് സൈഡിലായിട്ട് നിങ്ങളുടെ പ്രൊഫൈൽ കാണിക്കുന്നുണ്ടാവും, അതിൽ ക്ലിക്ക് ചെയ്യുക. ഈ കാണുന്ന പ്രൊഫൈലിൽ റൈറ്റ് സൈഡിൽ കാണുന്ന പെൻസിൽ ബാർ ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ ഹോം ടാബ് എന്നുള്ളത് ക്ലിക്ക് ചെയ്തെടുക്കുക. ഹോം ടാബ് ഫോർ you എന്നുള്ള രണ്ട് ഓപ്ഷൻസും നിങ്ങളുടെ ഡിസേബിൾ ആണെന്നുണ്ടെങ്കിൽ എനേബിൾ ചെയ്ത് വെക്കുക. ഫോർ യുവിൻ്റെ താഴെ കാണുന്ന മോർ സെറ്റിങ്സിൽ ക്ലിക്ക് ചെയ്യുന്ന സമയം നിങ്ങളെ കണ്ടൻറ്റ് ടൈപ്പ് ചോദിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ വീഡിയോസ് ആണോ, ഷോർട്സ് ആണോ, ലൈവ് സ്ട്രീമിംഗ് ആണോ, ഏതാണ് നിങ്ങൾക്ക് റെക്കമെൻഡേഷനിൽ പോകേണ്ടത് എന്നുണ്ടെങ്കിൽ അത് എനേബിൾ ചെയ്ത് വെക്കുക. അതിന് താഴെയായിട്ടുള്ള all content, recent content only, അതായത് എല്ലാ കണ്ടൻറ്റും നിങ്ങൾക്ക് റെക്കമെൻഡേഷനിൽ പോകണോ അല്ലയോ, അതോ റീസെൻ്റ് ആയിട്ടുള്ള ലാസ്റ്റ് വീഡിയോ മാത്രം റെക്കമെൻഡേഷനിൽ പോയാൽ മതിയോ എന്നുള്ള രീതിക്ക് നിങ്ങളെ മൊത്തം പോകണമെന്നുണ്ടെങ്കിൽ ഓൾ കണ്ടൻറ്റ് തന്നെ കൊടുക്കണം.
ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആയി എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഈ സെറ്റിങ്സ് ഒക്കെ ഓപ്പൺ ചെയ്യാത്തവർ അല്ലെങ്കിൽ എനേബിൾ ചെയ്യാത്തവരുണ്ടെങ്കിൽ വേഗം പോയി എനേബിൾ ചെയ്തോളും. അപ്പോൾ ഓക്കെ, പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.